Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർക്കാട് വെച്ച് നടത്തിയ അൻപതാമത് ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ മലപ്പുറം ജില്ലാതല ശരീര സൗന്ദര്യ മത്സരത്തിൽ മൻസൂർ ലൈഫ് ലൈൻ ആശാൻപടി ഓവറോൾ ചാമ്പ്യന്മാരായി. ചാമ്പ്യന്മാരെ മൻസൂർ ലൈഫ് ലൈൻ ആശാൻപടി ആദരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം ജില്ലാതല ശരീര സൗന്ദര്യം മത്സരത്തിൽ മൻസൂർ ലൈഫ് ലൈൻ ആശാൻപടി ഓവറോൾ ചാമ്പ്യന്മാരായി. സീനിയർ വിഭാഗം ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി തിരൂർ പയ്യനങ്ങാടി സ്വദേശി നർഷാദിനെ തെരഞ്ഞെടുത്തു. മോസ്റ്റ് മസ്കുലർ കാറ്റഗറിയിൽ വെട്ടം വാക്കാട് പടിയം സ്വദേശി അബ്ദുൽ ഹനീഷ് തെരഞ്ഞെടുക്കപ്പെട്ടു. വിജയികളായ രണ്ടുപേരും മൻസൂർ ലൈഫ് ലൈൻ ഫിറ്റ്നസിനെ പ്രതിനിധീകരിച്ചാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വിജയികളെ മൻസൂർ ലൈഫ് ലൈഫ് ഫിറ്റ്നസ് ആദരിച്ചു.
അൻപതാമത് നടന്ന മിസ്റ്റർ മലപ്പുറം ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത എൻ്റെ കുട്ടികളാണ്. ബോഡി ബിൽഡിംഗ് കോച്ച് എന്ന നിലയിൽ വളരെ സന്തോഷമുള്ള നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എൻ്റെ കുട്ടികൾ അവർക്ക് പ്രൈസ് കിട്ടുകയും ചെയ്തു. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഞങ്ങൾ കരസ്ഥമാക്കി. സീനിയർ വിഭാഗത്തിൽ ടൈറ്റിൽ ഒന്നാം സ്ഥാനം നേടിയത് നിഷാ നിർഷാദ്, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് അനീഷ്. അതുപോലെ തന്നെ ആ, മിസ്റ്റർ ഇന്ത്യ മധ്യപ്രദേശിൽ നടന്ന ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന മിസ്റ്റർ ഇന്ത്യ കോമ്പറ്റീഷനിൽ ആ, സീനിയർ വിഭാഗത്തിൽ മിസ്റ്റർ ഇന്ത്യ ക- ആ, സ്ഥാനം കരസ്ഥമാക്കിയ അനീഷ്, അതുപോലെ തന്നെ ജൂനിയർ മിസ്റ്റർ ഇന്ത്യ അമീൻ എന്നിവർക്കും കോച്ച് എന്ന നിലയിൽ ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
Coach Mansoor life fitness Ashanpadi, mister India Abdul Hanish, mister Malappuram Nirshad, mister India junior Al Ameen, coach Shafeeq, fit for B P Angadi Ameen Ashanpadi, മുൻ മിസ്റ്റർ കേരള കമറു ബി പി അങ്ങാടി, ജാബിർ ആലിൻചുവട്, മസൂദ് അഫ്സൽ തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, കൂട്ടായി.